നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ഡോക്ടേഴ്സ് അക്കാദമിയിൽ പ്രതിഭാദിനം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, എൻഎംഎംഎസ്, യുഎസ്എസ് വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു.
കോഴിക്കോട് ജില്ലയിലെ മികച്ച ട്യൂഷൻ സെന്ററുകളിലൊന്നായ ഡോക്റ്റേഴ്സ് അക്കാദമി കുറ്റ്യാടിയിൽ പ്രതിഭാദിനം സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, എൻഎംഎംഎസ്, യുഎസ്എസ് എന്നിവ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടർ കെ.പി ലുബൈദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മികച്ച വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതിൽ കോച്ചിംഗ് സ്ഥാപനങ്ങളുടെ പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു.
തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും പലർക്കും മുന്നോട്ട്. നിങ്ങൾ കരിയറൊക്കെ സെലക്ട്
ഗെയിം, അതായത് അത് ഞാൻ അതിന്റെ ഒരു ഇത് പറയാണ്. അതായത് ഈ വീഡിയോ ഗെയിമിങ് കളിച്ചിട്ട് സ്ട്രീം ചെയ്തിട്ട് കരിയർ ഉണ്ടാക്കുന്ന കാലഘട്ടമാണ്. നിങ്ങൾ ഏത് ഫീൽഡാണോ തിരഞ്ഞെടുക്കുന്നത്, നിങ്ങൾക്ക് ശരിക്കും
Doctors academy managing director doctor P Baburaj മുഖ്യപ്രഭാഷണം നടത്തി. കോച്ചിങ്ങിന് സർക്കാർ സ്കോളർഷിപ്പ്, ഏറ്റവും മികച്ച അധ്യാപകർ, നല്ല പഠനാന്തരീക്ഷം തുടങ്ങിയവ ഡോക്ടേഴ്സ് അക്കാദമിയുടെ സവിശേഷതകളാണെന്ന് അദ്ദേഹം പറഞ്ഞു.
മുമ്പ്, 2 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റോബർട്ട് ഫ്രോസ്റ്റ് എന്ന കവി പറഞ്ഞ വരികളാണ് ഞാൻ പറഞ്ഞത്. ജീവിതത്തിന്റെ വഴി തിരഞ്ഞെടുക്കുമ്പോൾ ജീവിതത്തിന്റെ വഴിത്താരയിൽ വിവിധ വഴികളുണ്ടാവും. ജീവിതമാവുന്ന വഴിയിൽ ഒരു വഴി തെരഞ്ഞെടുത്തിട്ട് മുന്നോട്ട് പോയിട്ട്
സമീർ ഓണിയിൽ മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു.
കാരണം പ്ലസ് ടു പരീക്ഷയെല്ലാം കഴിഞ്ഞ് എൻട്രൻസ് എക്സാമിനേഷൻ ഉണ്ടല്ലോ, ഇവിടെ പറഞ്ഞല്ലോ, പിന്നെ പ്രസിഡൻഷ്യൽ.
വിദ്യാരംഗം പുരസ്കാര ജേതാവ് കെ.പി.ആർ അഫീഫ് മാസ്റ്ററെ ചടങ്ങിൽ ആദരിച്ചു. കുറ്റ്യാടി high school PTA president VK. Rafeeq, എംഐയുപി school PTA president സി.എച്ച്. ഷെരീഫ്, P Jamal master, Vishnu Manoj, K P. Abdul Majeed, Dinesh മണി, വി.സി. കുഞ്ഞബ്ദുള്ള, എൻ.പി. സക്കീർ, അശ്വതി ഒ.കെ തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടേഴ്സ് അക്കാദമിയിൽ പ്ലസ് വൺ, എസ്എസ്എൽസി, ഒൻപത്, എട്ട് ഗോയിങ് ക്ലാസുകൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. നീറ്റ്, ജെഇഇ, കീം തുടങ്ങിയ മത്സര പരീക്ഷകളിലൂന്നിയ കോച്ചിംഗ് ക്ലാസുകളാണ് ഡോക്ടേഴ്സ് അക്കാദമിയിൽ നൽകി വരുന്നത്. കുറ്റ്യാടി വയനാട് റോഡിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. News bureau, Kuttiadi.